ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എട്ട് മണി എട്ടര മണിക്ക് വരുന്ന സ്പെഷ്യൽ ഇതാണ് ചക്കകിണ്ണത്തപ്പം. ഒരു വെറൈറ്റി സാധനമാണ് ഇന്ന് ചക്കകിണ്ണത്തപ്പം. ഇന്ന് ഇപ്പം നമ്മൾ വൈകുന്നേരം കടിക്ക് ചായക്കടിക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. ഇതിൻ്റെ വീഡിയോ എട്ടോ എട്ടര മണിയാകുമ്പോൾ നിങ്ങൾക്കെത്തും. ചക്കകിണ്ണത്തപ്പം സ്പെഷ്യൽ. അപ്പോൾ അപ്പോൾ അത് അങ്ങോട്ട് വീഡിയോയിലോട്ട് നമുക്ക് പോവാം.
അതിനെന്തൊക്കെ സാധനം വേണം?
നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഓക്കെ, ഈ ബാക്കി പറഞ്ഞാൽ മതി.
ഇങ്ങോട്ടൊന്ന് പോയി
എങ്കിൽ പറ,
ഓഫീയുണ്ടോ? ഞാൻ കഷ്ണമാക്കണം.
പടപടാന്ന് പറഞ്ഞു, സ്പീഡിൽ പറയണേ. വെച്ചു വെച്ചത് ഇന്ന് ഇതെടുത്ത് വെച്ചു, ഇതെടുത്ത് വെച്ചു, മൈക്കെടുത്ത് വെച്ചു.
അതിന് വേണ്ട സാധനങ്ങൾ: അര അരനാഴി അരി, അരനാഴി അരിയും ഒരു ഒരു പിടി തേങ്ങായും ഒരു അര സ്പൂൺ ഈസ്റ്റും കൂടെ ഇട്ട് വെച്ചിരുന്നതാണിത്. ഇട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇട്ട് വെച്ചിരുന്നതാണ്. അതാണ് ഈ ഇടാൻ പോകുന്നത്. അത് ഈസ്റ്റൊന്ന് ഇച്ചിരി ഇതാകണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നേരത്തെ ഇട്ട് വെച്ചത്. അരിയും കുതിരണം, എന്നാൽ നേരത്തെ ഇട്ട് വെച്ചത്. പിന്നെ ഇതിനൊരു കപ്പ് ചോറ്,
നമ്മൾ ഉച്ചക്കത്തെ ചോറ്, പഴഞ്ചോറല്ല, ഉച്ചക്കത്തെ ചോറ്.
ഉച്ചക്കത്തെ ചോറ്. പിന്നെ ഒരു സ്പൂൺ ആ പഞ്ചസാര ആവശ്യമുള്ള ഇടാം. നമുക്ക് അധികം പഞ്ചസാര ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു
മധുരം മധുരം ഇട്ടോ, എനിക്ക് വേണം.
ചക്കയ്ക്ക് മധുരമുണ്ട്, ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര.
മധുരം ആവശ്യമുള്ളത്ര ഇടാം. ഇവിടെ മൂന്ന് സ്പൂണേ ഇടുന്നുള്ളൂ. ഉപ്പല്ലേ കാണിച്ചിട്ടുള്ളൂ.
ഇത് അര സ്പൂൺ ഉപ്പ്. പിന്നെ ചക്ക പത്ത് ചുള ചക്ക, പത്ത് ചുള ചക്കയും കൂടെ ഇതിനകത്തിട്ടടിക്കാം നമുക്ക്. കുരു കളഞ്ഞെല്ലാം വെച്ചിരുന്ന ചക്കയാണ്.
പത്ത് ചുള ചക്ക, പത്ത് ചുള ചക്ക അല്ലേ? അടി
ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കുക.
അരഞ്ഞില്ലല്ലോ.
ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത്, വെള്ളം അത് ഒരുമാതിരി കുറുകി കിട്ടുന്ന രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കണം.
ഇത്തിരി ഇത്തിരി ആ ലൂസാകാനും പാടില്ല, കട്ടിയാകാനും പാടില്ല.
ലൂസാകാനും പാടില്ല, കട്ടിയാകാനും പാടില്ല,
ഒരു കുറച്ച് വെള്ളം, ഒരു അരക്കപ്പ് വെള്ളം ചേർക്കാം.
കുറുകിയിരിക്കണം അല്ലേ?
ഉം.
വീട്
അരഞ്ഞിട്ട് എന്നിട്ട് നോക്കട്ടെ, സ്പൂൺ വെച്ച് കോരി നോക്കാം. അരഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ ഇരിക്കണം അല്ലേ?
ആ, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം കണ്ടോ?
പരുവം കുറുകുറാന്നിരിക്കണം.
ആ,
കട്ടിയാകാനും പാടില്ല, ലൂസാകാനും പാടില്ല, കുറുകുറാന്നിരിക്കണം.
കുറുകുറാന്നിരിക്കണം. ഇപ്പം അരഞ്ഞിട്ടുണ്ട്, ദേ എല്ലാം അരഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
ഇതിനിയിപ്പം ഒരു അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കിതുണ്ടാക്കാം.
ഓക്കെ കേട്ടോ. നിക്ക് നിക്ക്, അതിടുന്നില്ല. ഏലക്ക
അതിടാം, അതങ്ങോട്ട്
പറഞ്ഞില്ല.
ലാസ്റ്റ് ഇച്ചിരി ഏലക്ക പൊടിച്ചതും നല്ല ജീരകം നല്ല ജീരകം പൊടിച്ചതും രണ്ടും കൂടെ ഇതിന ഇതിൻ്റെ കൂടെ ഇട്ട് ഇളക്കണം.
ആദ്യമായിരുന്നെങ്കിൽ അതിൻ്റെ അടുത്ത് അടിച്ചു പോകാൻ.
ഇല്ല, അത് ഇങ്ങനെ ലാസ്റ്റ് ഇട്ട് പൊടി ഇളക്കിയാൽ മതി.
ഏലക്ക പൊടിച്ചത് നല്ല തീര.
നല്ല ജീരകം അത് രണ്ടും കൂടെ അതിനകത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം.
നല്ല തീരാന്ന് വെച്ചാൽ ചെറുതാണോ വലുതാണോ?
ചെറിയ ജീരകം. എന്നിട്ട് അപ്പച്ചമ്പി വെള്ളം വെച്ച് മതി മതി
അപ്പച്ചമ്പി വെള്ളം വെച്ച് കയറ്റി നമ്മുടെ ഇടിയപ്പം പുഴുങ്ങുന്ന പോലെ.
അപ്പച്ചമ്പി അപ്പച്ചമ്പി വെച്ച് എന്നിട്ട് ഈ തട്ട് അതിൻ്റെ പുറത്തോട്ട് വെക്കണം. വെച്ച് അതിനകത്ത് നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒഴിക്കും.
പശു നെയ്യുണ്ട്, അതുകൊണ്ട്
പശു നെയ്യ്, കുറച്ച് പശു നെയ്യ് ഒഴിക്കും, കുറച്ച് ഓയിലും കൂടി ഒഴിക്കും.
നമ്മുടെ പശു നെയ്യ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് പശു നെയ്യ്, അല്ല ഓയിലൊഴിച്ചാലും മതി.
കുറച്ച് ഓയിലൊഴിക്കും.
മതി. ഓ, പശു നെയ്യും കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു.
അത് ഉരുകിയെന്ന് വരട്ടെ.
ഒരു പുരട്ടി കൊടുക്കും, മറ്റേ പുരട്ടുന്നത് തന്നെ ഉണ്ട്.
എല്ലായിടത്തും കൂടെ പുരട്ടുക. പശു നെയ്യ് ഓയിലും കൂടെയാണ്. പശു നെയ്യ് ഉള്ളവർക്ക് പശു നെയ്യ് ഒഴിക്കാം, ടേസ്റ്റായിരിക്കും. ഓയിലുള്ളവർക്ക് ഓയിലൊഴിക്കുക, അതും ടേസ്റ്റ് തന്നെ. അപ്പോൾ സൈഡിലൊക്കെ ഒന്ന് തേക്കുക, പിടിക്കാതിരിക്കാൻ വേണ്ടി
അതിനകത്തോട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുക്കുക.
ഇതിനകത്ത് നിറമൊന്നും ചേർത്തിട്ടില്ല, നിറമെല്ലാം ആ ചക്കയുടെ നിറമാണ്.
ചക്കയുടെ നിറമാണ് മഞ്ഞ കളർ വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഒരു നിറങ്ങളും ചേർത്തിട്ടില്ല, മഞ്ഞൾ പൊടിയും ചേർത്തിട്ടില്ല. ഇനി ഡെക്കറേഷൻ ചെയ്യും.
അതിനകത്തിരിക്കുന്നില്ല,
അതൊന്നും വേണ്ട വയ്ക്കില്ല.
കുറച്ചങ്ങോട്ട് ഒഴിച്ചേക്കാം.
ഇത് വെള്ള വെള്ള വെള്ളം ചേർക്കാൻ പോകണോ?
ഇല്ല, വെള്ളം ചേർക്കുന്നില്ല, ഒത്തിരി ഇരിക്കുന്നു. ഒട്ടും കളയാതെ ഒഴിക്കും. വെള്ളം ചേർക്കുന്നില്ല, വെള്ളം ചേർക്കാൻ മേല, ആ ഈ വെള്ളം തന്നെ മതി. ആ നിക്ക് നിക്ക് വരുന്നു. ആ വരുന്നു വരുന്നു.
വരുന്നു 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 പോലെ
ഇതിനകത്ത് നമുക്ക് കുറച്ച് കശുവണ്ടിയും മുന്തിരിയൊക്കെ ഉള്ളവരിട്ടാൽ മതി, എന്നൊന്നില്ല. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ചുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇടുക.
മാറ്റി തിരിച്ചിട്, എല്ലായിടത്തും ഇട്, ഒരു സ്ഥലത്ത് തന്നെ ഇടല്ലേ.
അല്ല ഉണ്ടല്ലോ,
കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായി, ഉണക്കമുന്തിരി ബ്ലാക്ക് ഇട്ട് കൊടുത്തു. ഇനി അടുത്ത പരിപാടി,
ഇനി അത് വേകട്ടെ. ഇനി നമുക്ക് അടച്ചു വെക്കാം, വേകട്ടെ.
ഞാൻ അടുത്ത ആ വെന്ത് കഴിഞ്ഞ് തിരിച്ച് വരുന്നത്. അപ്പോൾ ഇന്നത്തെ അടിപൊളി ചക്ക കൊണ്ടുണ്ടാക്കിയ കിണ്ണത്തപ്പം കിണ്ണത്തപ്പം റെഡിയായിട്ടുണ്ട്. ചക്ക കൊണ്ടാ കൊണ്ടുണ്ടാക്കിയ കിണ്ണത്തപ്പം.
കളറൊന്നും ചേർത്തില്ല, ചക്കയുടെ കളറാണ്.
ഇത് കളറൊന്നും ചേർത്തിട്ടില്ല, ചക്കയുടെ കളർ തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ചക്കയുടെ കളർ തന്നെയാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കണം, ഉണ്ടാക്കി കഴിച്ചു നോക്കണം. ഇപ്പം ചക്കയുടെ സീസണാണല്ലോ, ചക്ക കിട്ടുമല്ലോ. അപ്പോൾ നിങ്ങൾ ചക്ക കൊണ്ട് ഇതേപോലെ ഉണ്ടാക്കി കഴിച്ചിട്ട് അതിൻ്റെ റിസൾട്ട്, അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ കൊള്ളാമോ ഇല്ലയെന്നുള്ളത് നിങ്ങൾ
ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യും, കമൻറ്റ് ചെയ്യും.
ഞങ്ങളുടെ അക്കൗണ്ടിൽ ഞങ്ങൾ നിങ്ങൾ കമൻ്റ് ഇടണം. ഏ അടിപൊളി സംഭവമാണ് ഇന്നത്തെ ചായക്കടിയാണ്. അപ്പോൾ വൈഫ് ചങ്ങനാശ്ശേരിക്കാരി ആയതുകൊണ്ട് അവർക്ക് ഇത് ഉണ്ടാക്കാൻ അറിയാം, അവർ ഉണ്ടാക്കുന്നതാണ്. ഇവിടെ ട്രൈ ചെയ്താൽ അത് നിങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. അടിപൊളി ഐറ്റമാണ്, ഞാൻ കഴിച്ചു നോക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ആ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്.
മുറിക്കണ്ടേ?
വാ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അടുത്ത നാളെ വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
ഉം.
പോപ്പി.